ഡ്രീം ക്യാച്ചേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഡിസ്കസ് ഫിഷിനെ കുറിച്ച് അറിയാനായിട്ടാണ്. ഡിസ്കസ് ഫാമറായിട്ടുള്ള എൽദോയെയാണ് നമ്മളിന്ന് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്.
നമസ്കാരം.
അദ്ദേഹത്തിൻ്റെ ഫിഷസിനെ നമുക്ക് പരിചയപ്പെടാം. എൽദോ, അപ്പോൾ നമ്മുടെ സ്ഥാപനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
കടാതിയിലാണ്, മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ കടാതിയിലാണ് നമ്മുടെ ഡിസ്കസ് ഫാം സ്ഥിതി ചെയ്യുന്നത്. ഡിസ്കസ് എന്ന് പറയുന്ന ഒരു ഫിഷിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ വളരെ റയറായിട്ടുള്ളൊരു സംഭവമാണ്. അത്യാവശ്യം നമുക്ക് വളർത്തുകയാണെങ്കിൽ നല്ലൊരു വരുമാനം കിട്ടാവുന്നതായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനുള്ള എല്ലാ അറിവുകളും, ബേസിക് ആയിട്ടുള്ള എല്ലാ അറിവുകളും നമുക്ക് എൽദോ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എൽദോ, നമുക്ക് നമ്മുടെ ഫിഷസിനെ എല്ലാം പരിചയപ്പെടുത്താം.
തുടങ്ങാം.
ഓക്കെ,
ഓക്കെ, ഇതിപ്പോൾ റെഡ് മാൻഡ്രൈൻ വെറൈറ്റി ആണ്. ഇത് ഫീമെയിലും ഇത് മെയിലുമാണ്. ഇതിപ്പോൾ ഒരു 15 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്.
15 മാസം, 15 ദിവസം, 15 ദിവസം.
15 ദിവസം.
ഈ ഡിസ്കസിന് എത്ര ഏജ് ഉണ്ട് ഇപ്പൊ നിലവിൽ? എത്ര?
ഇതിപ്പോൾ ഒരു മാസം അല്ല, ഒരു വർഷം 1.5 വർഷം പ്രായമുള്ള ഡിസ്കസാണ്.
ഓക്കെ ഓക്കെ
8 മാസം കൊണ്ട് ബ്രീഡായി തുടങ്ങും. പക്ഷേ മെയില് ഫെർട്ടിലൈസേഷൻ കറക്റ്റ് ആവണമെങ്കിൽ ഒരു വർഷം എബവ് ആണ്.
ഓക്കെ ഓക്കെ. ഇത് ഏത് ബ്രീഡാണത്?
ഇതും സൂപ്പർ റെഡ് മാൻഡ്രൈൻ വെറൈറ്റിയാണ്. ഇത് മാർട്ടൻ്റെ ആണ്, ഇമ്പോർട്ടഡാണ്.
ഓക്കെ. ഇത് ഏത് വെറൈറ്റിയാ?
ഇത് മാൻഡ്രൈൻ തന്നെയാണ്. അതിൽ ഇച്ചിരി സൈസ് കൂടിയ ടൈപ്പാണ്, മാസമുള്ള ടൈപ്പാണ്.
ഓക്കെ. ഈ സക്കർ ഫിഷ് നമ്മുടെ ഇതിന്റെ ഒരു മീഡിയത്തിനകത്ത് പറ്റുന്ന ഒരു ഇതാണോ?
സക്കർ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ ഫീഡ് ചെയ്യണ ബീഫിൻ്റെ ഹേർട്ടാണ്. അതുകൊണ്ട് വഴുക്കൽ നന്നായിട്ട് വരും. സക്കറിനെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം നല്ല ക്ലീനായി പക്കയായിട്ട് കിടന്നോളും.
ഓക്കെ. ഇത് ഏത് ബ്രീഡാ?
ഇതും മാൻഡ്രൈൻ വെറൈറ്റി തന്നെയാണ്.
മാൻഡ്രൈൻ വെറൈറ്റി. ഇപ്പൊ കൂടുതലായിട്ടും എൽദോ ഫോക്കസ് ചെയ്യുന്നത് മാൻഡ്രൈനാണോ?
റെഡ് മാൻഡ്രൈൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ സ്ട്രെയിന് ഭയങ്കര ഡിമാൻഡാണ്. പിന്നെ ഇതിനെ കാണാൻ ഭയങ്കര അട്രാക്റ്റീവാണ്. പ്ലാനറ്റ് ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഷോ ആയിരിക്കും.
ഓക്കെ ഓക്കെ. തൊട്ട് പുറകിലുള്ളത് ഏതാണ്?
ഇതെന്ന് പറഞ്ഞാൽ ഇത് ക്രോസ് ബ്രീഡാണ്. ഇത് റെഡ് റോസും റെഡ് വാലന്റൈനും ആണ്. ഇപ്പം അത് പൈപ്പിന് മുട്ട എഗ്ഗ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് വിരിയാറായി. ആ ബ്ലാക്ക് കളർ കാണുന്നുണ്ടോ?
ഓക്കെ ഓക്കെ. എഗ് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ?
ആ ബ്ലാക്ക് കളർ കാണുന്ന വിരിയും. ആ വൈറ്റ് മൊത്തം പോയതാണ് എഗ്ഗ്.
Okay okay okay.
എന്നാൽ ഫ്രണ്ടിൽ നിൽക്കണതാണ് മെയില് റെഡ് റോസ്, ബാക്കിൽ നിൽക്കണ ഫീമെയിൽ.
എന്തോ ഇതേതാ ബ്രീഡ്?
ഇത് റെഡ് നീഞ്ചയും റെഡ് മാൻഡ്രൈനും ക്രോസ് പെയർ ആണ്. ആ ഇപ്പോൾ ഫ്രണ്ടിലോട്ട് കയറി തന്നെ അത് ഫീമെയിലാണ്. അതിൻ്റെ കണ്ണിൻ്റെ അവിടെ ബാർ കണ്ടോ, അതാണ് റെഡ് നീഞ്ച.
ഓക്കെ ഓക്കെ, റെഡ് നിഞ്ച അല്ലേ?
മറ്റത് മെയില്.
മെയിലായിട്ട് വരാം അല്ലേ? ഓക്കെ. അടുത്ത ഇതേതാ ബ്രീഡ്?
ഇത് പേളലങ്കാറും റെഡ് റോസും.
ഇതിനകത്ത് പേളലങ്കാർ ഏതാ?
പേളങ്കാലങ്കാർ ഈ സ്ട്രൈപ്പ് കൂടെയുള്ള സാധനം
ഓക്കെ ഓക്കെ, മുന്നിലുള്ളത് അല്ലേ? പുറകിലുള്ളതാണ് റെഡ് റോസ് അല്ലേ?
റെഡ് റോസ്. പേളലങ്കാറാണ് ഇതിനകത്ത് ഫീമെയില്, റെഡ് റോസ് മെയിലും.
ഓക്കെ. അപ്പൊ എല്ലാ കേജിനകത്തേക്കിടെ നമ്മള് സക്കറിനെ ഇട്ടിട്ടുണ്ടല്ലേ?
സക്കറിനിട്ടുണ്ട്.
ഓക്കെ. ഇത് അടുത്തത് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. ഏതാണിത്?
ഇത് റെഡ് മാപ്പും സ്നേക്ക് സ്കിന്നും.
റെഡ് മാപ്പും സ്നേക്ക് സ്കിന്നും അല്ലേ?
സ്നേക്ക് സ്കിൻ മാർട്ടിൻ്റെ ആണ്.
Okay okay
red മാപ്പ് ഫീമെയിൽ ഇവിടെ ബ്രീഡ് ചെയ്ത് റേസ് ചെയ്തതാണ്.
ഓക്കെ. ഈ മാർട്ട് എന്ന് പറയുന്ന എന്താണെന്ന് ആൾക്കാർക്കൊന്ന് പറയാം.
അതൊരു ഇമ്പോർട്ടർ, അതൊരു ബ്രീഡറാണ്, മറ്റേ മലേഷ്യയിലുള്ള.
മലേഷ്യയിലുള്ള അല്ലേ? അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റീസ് എല്ലാം നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ CV ഡിസ്കസിൽ നിന്നാണ് മെയിനായിട്ട് എടുക്കണത്. ആ ചേട്ടനാണ് ഇമ്പോർട്ട് ചെയ്യണത് മാർട്ടിൻ്റെ നിന്ന്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഏകദേശം നമുക്ക് ഒരു ക്ലച്ചിനകത്ത് നമുക്ക് ഏകദേശം എത്ര കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടും?
150 മിനിമം കിട്ടും.
150 കുഞ്ഞുങ്ങൾ അല്ലേ? ഇപ്പൊ ഏകദേശം ഇപ്പൊ യെല്ലോ ഇങ്ങനെ ഒരു ക്രോസ് ബ്രീഡ് ചെയ്യുന്നതിന്റെ ഒരു ഉദ്ദേശം എന്താണ് നമുക്ക്?
ക്രോസ് ബ്രീഡ് ചെയ്യാൻ കാരണം നമ്മൾ പൊതുവെ കസ്റ്റമേഴ്സ് ചോദിക്കണ അവർക്ക് 3 to 4 variety കുഞ്ഞുങ്ങൾ വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്യുകയാണെങ്കിൽ മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും കുഞ്ഞുങ്ങൾ ഇറങ്ങും. അതിൻ്റെ കൂടെ ഒരു ക്രോസ് ആയിട്ട് 2 വെറൈറ്റിയും കൂടെ ഇറങ്ങും. അപ്പോൾ നമുക്ക് അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇതിന്റെ ദേഹത്ത് ഇങ്ങനെ ഒരു കളർ ചേഞ്ച് കാണുന്നുണ്ടല്ലോ, അത്
അത് മ്യൂക്കസ് തിന്നോണ്ടാ പിള്ളേർ അതിൻ്റെ മേത്തുനിന്നാണ് മ്യൂക്കസ് തിന്നുന്നത്.
ഓക്കെ
അപ്പോൾ ആ സ്ട്രെസ്സായിട്ടാണ് ആ ബ്ലാക്ക് സ്പോട്ട് വന്നേക്കണേ.
ഓക്കെ, അത് ഓട്ടോമാറ്റിക്കലി ഇത് കുഞ്ഞ് ഡെവലപ്പ് ആവുന്നതനുസരിച്ച് ചേഞ്ച് ആയിക്കോളൂ അല്ലേ?
അത് ചേഞ്ച് ആവും, ചേഞ്ച് ആവും.
ഓക്കെ. ഇപ്പൊ ഇവരുടെ കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏതൊക്കെ സ്റ്റേജസ് ആവുള്ളൂ ഒന്ന് പറയാമോ? അപ്പൊ അവരുടെ ഒരു എന്താണ് ഫീഡ് കൊടുക്കുക എന്ന് പറയാമോ?
ഇത് ആദ്യം എഗ്ഗ് ഇട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തൊട്ടാണ് ഇത് വിരിഞ്ഞു തുടങ്ങണേ. വിരിഞ്ഞു തുടങ്ങിയിട്ട് ഒരു നാലാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഫ്രീ സിം ആവും. ഫ്രീ സിമ്മായിട്ട് ഈ ബോഡിയിലോട്ട് ഇപ്പോൾ ഒട്ടിപ്പിടിച്ച് നടക്കണ കണ്ടില്ലേ, അതുപോലെ അറ്റാച്ച് ആവും. അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നാലാമത്തെ ദിവസം തൊട്ട് പേരൻസിൻ്റെ ബോഡിയിലോട്ട് ആർട്ടീമിയ ഒഴിച്ചു കൊടുക്കും.
ഓക്കെ. എന്താണ് ഈ RTM എന്ന് പറയുന്നത്?
അത് നമ്മൾ ക്രിസ്റ്റ് കിട്ടുന്നതാണ്. അത് കുഞ്ഞുങ്ങൾ ഫീഡ് ചെയ്യണ ഫുഡാണിത്. ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ കൊടുക്കണ ഫുഡാണ് കുഞ്ഞുങ്ങൾക്ക്.
Okay okay okay
ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാം അതിൻ്റെ ഓരോ വയറിലും വയറിങ്ങനെ ഓറഞ്ച് കളർ കാണാം കുഞ്ഞുങ്ങളുടെ.
okay
അതിപ്പോൾ ആർട്ടീമിയ ഫീഡ് ചെയ്തിട്ടിരിക്കണ.
okay okay.
ഇത് ഏത് ബ്രീഡാ അത്?
ഇത് പപ്പായ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, White face.
പപ്പായ അല്ലോ അല്ലേ? Okay. ഇവരുടെയൊക്കെ ഏകദേശം എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് ഞാൻ ബ്രീഡ് ചെയ്ത് റേസ് ചെയ്ത ബ്രീഡ് തന്നെയാണ്.
Okay okay
അപ്പോൾ അതിൽ നിന്ന് പെയർ കിട്ടിയതാണ്.
okay okay
ഈ കാണുന്നതാണ് മെയില്.
okay.
ഭയങ്കര അഗ്രസീവാണ്. അതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ എഗ്ഗ് ഇട്ടിരിക്കുക. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ പൈപ്പിൽ കാണിക്കത്തില്ല, ഇങ്ങനെ മറിഞ്ഞ് നിൽക്കും അവന്മാർ.
ആ ഓക്കെ ഓക്കെ
ഈ സൈഡിൽ നോക്കി, ഈ സൈഡിൽ നോക്കി കാണാം. ആ ബ്ലാക്ക് സ്പോട്ട് ഉണ്ടോ? അത് എഗ്ഗ് വിരിഞ്ഞതാണ്.
ഓക്കെ ഓക്കെ. ഇത് ഏത് ബ്രീഡാ അത്?
ഇത് പീജിയൻ ചെക്ക് എന്ന് പറഞ്ഞ യെല്ലോ പീജിയൻ.
യെല്ലോ PG ആണല്ലേ? ഓക്കെ. ഇത് എത്ര സൈസ് വരുന്ന?
ഇത് മെയിൽ 7 ഇഞ്ച് എബവ് ഉണ്ട്, ഫീമെയിൽ ഒരു 5.5-6 ഇഞ്ച്.
നോർമലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ മെയിൽസിനാണോ ഫീമെയിൽസിനാണോ സൈസ് കൂടുതലുള്ളത്?
മെയിൽസിനെ കാണാൻ ഭംഗിയും പിന്നെ ഇത്ര തടി കൂടുതലായിരിക്കും, സൈസും കൂടുതലായിരിക്കും ഫീമെയിലിനേക്കാളും.
ഓക്കെ. എത്ര റേറ്റ് വരുന്നത് അതിന്?
ഇത് 12,000 രൂപ, പക്ഷെ കൊടുക്കാനില്ല. ഇത് ഞാൻ ബ്രീഡ് ചെയ്ത് റേസ് ചെയ്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേരാ.
ഓക്കെ
പാറ്റേൺ അടിപൊളിയാണ്.
Okay okay. ഇത് ഏത് ബ്രീഡാ വരുന്നത്?
ഇത് റെഡ് മാൻഡ്രൈൻ ആണ്. ഇത് നമുക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണതാണ്. എന്ന് വെച്ചാൽ ഒരു ദിവസം ഫീഡ് കൊടുക്കാതെ ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ അയക്കുള്ളൂ.
Okay okay
feed ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്ട്രെസ്സായിട്ട് അവിടെ ചെല്ലുമ്പോഴേക്കും ഫീഡ് എടുക്കില്ല, complaint വരും.
okay okay ഓക്കെ. ഇത് ഏത് ബ്രീഡാ വരുന്നത്?
റെഡ് മാൻഡ്രൈൻ.
റെഡ് മാൻഡറിൻ അല്ലേ?
പിന്നെ ഫ്രണ്ടിൽ നിൽക്കണതാണ് മെയില്, അല്ല ഫ്രണ്ടിൽ നിൽക്കണ ഫീമെയിൽ, ബാക്കിൽ നിൽക്കണ മെയില്.
അപ്പം ആ ഓക്കെ
എന്ന് വെച്ചാൽ മെയിൽ അറിയാൻ വേണ്ടിയിട്ട് അതിന് ലിപ്പിന് തിക്നെസ് കൂടുതലായിരിക്കും.
ഓക്കെ
എന്ന് വെച്ചാൽ ഈ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടും.
ഓക്കെ.
അപ്പൊ നമുക്ക് വിശദമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമുക്ക് ഡിസ്കസിന്റെ ബ്രീഡിങ് എങ്ങനെയാണ്, നമുക്കതിനെ വളർത്തേണ്ട രീതി എങ്ങനെയാണ്, നമുക്കതിനൊരു സെറ്റിങ്സ് സെറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പോൾ അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഒരു തുടക്കക്കാരനാണ്, അപ്പോൾ നമുക്ക് ഡിസ്കസിനെ വളർത്താൻ വേണ്ടി ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഡിസ്കസ് എന്ന് പറഞ്ഞ ഒരു മത്സ്യത്തിനെ വളർത്താൻ വേണ്ടി ബേസിക് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ നമ്മൾ കരുതി വെക്കേണ്ടത്?
ബേസിക്കായിട്ട് ഇതിന് ഫുൾ ടൈം എയർ വേണം.
എയർ അല്ലേ?
പിന്നെ pH, വെള്ളത്തിൻ്റെ ക്വാളിറ്റി.
വെള്ളത്തിന്
വെള്ളത്തിലെ ക്വാളിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മെയിനായിട്ട് വരുന്ന ഫിന്നിങ്ങനെ ഒട്ടിപ്പിടിക്കും, പിന്നെ മ്യൂക്കസ് പൊട്ടും.
ഓക്കെ ഓക്കെ
ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. പിന്നെ ഇന്റേണൽ പാരസൈറ്റ് വരാം. എന്ന് വെച്ചാൽ നമ്മൾ വേറെ ആൾക്കാർ ഇപ്പം മലേഷ്യയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയല്ല ഇവിടെ. അപ്പോൾ ഇവിടെ വരുമ്പോൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കി ഇവിടുത്തെ ഫീഡ് എടുത്ത് കൊടുക്കാൻ തുടങ്ങാൻ.
ഓക്കെ ഓക്കെ. നമ്മൾ ഏകദേശം നമുക്കൊരു കുഞ്ഞുങ്ങളെയായിട്ട് എടുത്ത് വളർത്തുന്നതാണോ, ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തുന്നതാണോ, അതോ ഒരു അഡൾട്ട് പരുവത്തിനകത്തുള്ള ബ്രീഡിംഗ് പെയറിനെ എടുത്ത് വളർത്തുന്നതാണോ? ഏതാണ് ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 2 ഇഞ്ച് എബോ ഉള്ള സൈസ് എടുത്താൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തുടക്കക്കാർക്ക് അറിയില്ലല്ലോ ഇതെങ്ങനെ കെയർ ചെയ്യണേന്ന്. അതുകൊണ്ട് ഈ 2 ഇഞ്ച് സൈസ് എടുക്കുവാണെങ്കിൽ അവർക്ക് റിസ്ക് കുറവായിരിക്കും. എന്നാ വെച്ചാൽ 1 ഇഞ്ച് ഒക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
കൂടുതലായിരിക്കും. അപ്പൊ കൂടുതലായിട്ടും ഓക്കെ ഓക്കെ.
ഈ ആർട്ടിമിയൊക്കെ കൊടുക്കേണ്ടി വരും.
അപ്പൊ നിങ്ങളാണെങ്കിലും കൂടുതൽ സെയിൽ ചെയ്യാൻ വേണ്ടി പ്രിഫർ ചെയ്യണത് 2.5 2 ഇഞ്ച്
2 ഇഞ്ച്. പക്ഷെ എല്ലാവരും ചോദിക്കണേ ഈ 1 ഇഞ്ച്. എന്നാന്ന് വെച്ചാൽ റേറ്റ് കുറവാമല്ലോ, 150 രൂപയൊക്കെ ഉള്ളൂ.
റേറ്റ് കുറവാണ്. Okay okay. ഇപ്പൊ നമ്മൾ ഏതൊക്കെ ഇനങ്ങളാണ് കോമൺ ആയിട്ട് ഡിസ്കസിനകത്തുള്ളത് ഒന്ന് പറയാമോ?
റെഡ് മാൻഡ്രൈൻ ഉണ്ട്, യെല്ലോ മാൻഡ്രൈൻ ഉണ്ട്, പിന്നെ ടർക്യൂ മോഡലുണ്ട്, ഈ ബാർ ടൈപ്പ് ഉണ്ട്, അത് ഫ്രണ്ടിലുണ്ട്, കാണിച്ചു തരാം.
ഓക്കെ
അതാണ് മെയിനായിട്ടുള്ള ഡിസ്കസ് എന്ന് പറഞ്ഞാൽ ആ സാധനമാണ്.
ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് കണ്ടില്ലേ പേളലങ്കാറ്, ആ സാധനമാണ് ശരിക്കും ഉള്ളത്, സ്ട്രൈപ്പ് ടൈപ്പ്.
വേള അലങ്കാർ.
എൻ്റെ
നിലവിൽ നമുക്ക് ഇതിന്റെ ഒരു ബ്രീഡിങ്ങിനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ബ്രീഡ് ചെയ്യാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു സെയിം വെറൈറ്റീൻ്റെ ഒരു 4 6 പീസ് എടുക്കുക. അതിനെ ഒരു കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇപ്പം നമ്മൾ വെച്ചേക്കണ പോലെ ഒരുമിച്ച് ഇടുക.
ഓക്കെ
ഇതിപ്പോൾ ബൾക്കായിട്ട് കിടക്കണ ഒരു നമ്മൾ സെലക്ട് ചെയ്യുക, നമുക്ക് പോസിബിൾ മെയിലാണോ ഫീമെയിലാണെന്ന് തോന്നുന്ന സാധനത്തിനെ സെലക്ട് ചെയ്തിട്ട് ഒരു കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇടുക.
ഓക്കെ.
എന്നിട്ട് ഒരു ബ്രീഡിംഗ് കോൺ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പേറ്റൻ്റ് ആയിട്ടുള്ള ഒരു മെയില് ബാക്കിയുള്ളതിനെല്ലാം അടിച്ച് മൂലയിലാക്കിയിട്ട് ആ പെണ്ണെ വലിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ആ കോണിൻ്റെ ചോട്ടിൽ പോയിരിക്കും.
അപ്പൊ അങ്ങനെയുള്ളതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത്.
സെപ്പറേറ്റ് ചെയ്തിടുക.
Okay okay. അപ്പൊ നമുക്കൊരു ബ്രീഡിംഗ് ടാങ്ക് നമ്മൾ സജ്ജീകരിക്കാൻ നേരത്ത് എന്തൊക്കെ റിക്വയർമെന്റാ വേണ്ടത്?
1.5 ഇതിന് മെയിനായിട്ട് വേണ്ട ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് 1.5 അടി പൊക്കം വേണം. പൊക്കമാണ് മെയിനായിട്ട് വേണ്ടത്. ഇത് സൈലൻറ്റ് മൂവ് ചെയ്യണ ഡിസ്കസ് എന്ന് പറഞ്ഞാൽ സൈലൻറ്റ് മൂവ് ആണ്. അഗ്രസീവ് അങ്ങനെ അഗ്രസീവ് ആവണ ഫിഷ് അല്ല ഇത്.
Okay okay.
റെക്ടാങ്കിൾ ടാങ്കാണ് ബ്രീഡിങ്ങിന് നല്ല 1.5 അടി പൊക്കവും 1.25 അടി വീതിയൊക്കെ മതി.
എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡുകളോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇതിന്റെ ഒരു സമയത്ത് ബ്രീഡിങ്ങിന്റെ സമയത്ത് എന്തെങ്കിലും?
ബ്രീഡിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ഹിക്കാരി ബയോഗോൾഡ് കൊടുക്കണത് നല്ലതായിരിക്കും.
ഇക്കാരി ബയോഗോൾഡോ? ഓക്കെ
പ്രോട്ടീൻ കൂടുതലാണ് അതിന്.
ഓക്കെ ഓക്കെ.
പിന്നെ മാസം നന്നായിട്ട് വയ്ക്കും.
പിന്നെ പോരാത്തതിന് നമുക്ക് ഈ മെയിൽ ആൻഡ് ഫീമെയിലിനെ എങ്ങനെ തിരിച്ചറിയുന്നതെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
മെയിൽ ആൻഡ് ഫീമെയിലിൻ്റെ നമുക്ക് അതിൻ്റെ ലിപ്പ് നോക്കി മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ അബ്ഡോമൻ നോക്കി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചില മെയിൽസിന് തലയിൽ ഹമ്പ് ഉണ്ടാവും, നമ്മൾ ഈ ഗൗരേനെ പോലെ കാണില്ലേ, അതുപോലെ ഹമ്പ് ഉണ്ടാവും.
ഓക്കെ
പിന്നെ ടോഫിനിൻ്റെ ഏറ്റവും അറ്റത്ത് കൂർത്തിരിക്കുന്നുണ്ടാവും.
ഓക്കെ. ഈ ലാർജ് ആയിട്ടുള്ളതിനകത്ത് ഇങ്ങനെ കാണാം അല്ലേ?
ആ കാണാം.
ഓക്കെ. പിന്നെ നമുക്ക് ബ്രീഡിങ്ങിനായിട്ട് നമുക്ക് ഗ്രൂപ്പായിട്ട് ഇടാൻ പറ്റില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഗ്രൂപ്പായിട്ട് ഇടാൻ പറ്റില്ല.
ഒറ്റ
അല്ല, നമുക്ക് കമ്മ്യൂണിറ്റി ടാങ്കിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവന്മാർ ആ പോസിബിൾ പെയർ വന്ന് മുട്ടയിടും, പക്ഷെ ഹാച്ചാവൂല. ബാക്കിയുള്ളതും കൂടെ വന്ന് ആ എഗ്ഗ് തിന്നും. അപ്പോൾ നമുക്ക് എന്തായാലും അറിയാം ഇത് പെയറായെന്ന് പോസിബിൾ നമുക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ അത് പിടിച്ച് മാറ്റിയിട്ടാൽ മതി.
ഇതിന് കോമൺ ആയിട്ട് ഇപ്പൊ ഫീഡിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഇപ്പൊ ബീഫ് ലിവർ എന്ന് പറയുന്ന ഒരു ഐറ്റം മാത്രമാണോ, ബീഫ് ഹാർട്ട് മാത്രമാണോ കൊടുക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും?
ബീഫ് ലിവർ അല്ല, ഹേർട്ട്. ബീഫ് ഹേർട്ടിൻ്റെ കൂടെ ക്യാരറ്റ്, പിന്നെ മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റ്, ക്യാപ്സിക്കം, പിന്നെ സ്പൈറലീന, ഇതെല്ലാം ആഡ് ചെയ്തിട്ട് കൊടുക്കണം. അത് വെളുത്തുള്ളി ഉണ്ട് ഒരു 5 അല്ലി, എന്ന് വെച്ചാൽ ഇന്റേണൽ പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ആഡ് ചെയ്യും
ദിവസത്തില് ഇവിടെ ഫീഡ് സജ്ജീകരിച്ച് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുകയാണ്.
കുറച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അതിനെങ്ങനെയാ റേറ്റ് മേടിക്കുന്നത്?
അതിപ്പോൾ അര കിലോയ്ക്ക് 800 രൂപ റേറ്റ്.
അര കിലോയ്ക്ക് 800 രൂപ അല്ലേ?
ഇപ്പൊ ചിലർ പറയും ഞങ്ങൾക്ക് ഈ റെഡ് കളർ കയറാൻ പാകത്തിന് കളർ ഫീഡ് ആഡ് ചെയ്തിട്ട് തരാൻ പറയും.
നമുക്ക്
അപ്പോൾ അതൊക്കെ ആഡ് ചെയ്താണ് കൊടുക്കണം,
ഓക്കെ ഓക്കെ. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള രീതിനകത്ത് ഫീഡ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നല്ലേ?
ആവശ്യത്തിനനുസരിച്ചാണ് കൊടുക്കണം ഫീഡ്.
ഓക്കെ. നമുക്ക് ഒരു എന്തൊക്കെ അസുഖങ്ങളാണ് കോമൺ ആയിട്ട് ഈ ഒരു ഡിസ്കസ് ഫിഷിനെ സംബന്ധിച്ചിടത്തോളം വരുന്നത്?
മീന് വൈറ്റ് പോപ്പ് വരാം. പിന്നെ തണുപ്പ് വരുമ്പോൾ ഈ മ്യൂക്കസ് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ മെയിനായിട്ട് മാൻഡ്രൈൻ വെറൈറ്റിക്കാണ് തന്നെ, ഈ പ്ലെയിൻ സ്ട്രെയിനുള്ള വെറൈറ്റിക്കാണ് തന്നെ. പിന്നെ ഗിൽസിന് പ്രോബ്ലം വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീക്കിലി പൊട്ടാസ്യം ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും.
ഓക്കെ
പിന്നെ ഡെയിലി വാട്ടർ ചേഞ്ച് ചെയ്യുക, അമോണിയയുടെ കണ്ടന്റ് ഉണ്ടാവാതിരിക്കുക. മെയിനായിട്ട് വാട്ടറിൻ്റെ ക്വാളിറ്റിയാണ് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത്.
ഓക്കെ. വാട്ടറിന്റെ pH, hardness ഒക്കെ എന്തൊരു TDS ഒക്കെ എന്തെങ്കിലും വേണമെന്ന്?
TDS 150-ൻ്റെ താഴെ വന്നാൽ മതി.
150 താഴെ വന്നാൽ മതി അല്ലേ? Okay okay. ഈ കോമൺ പ്രോബ്ലംസ് നമുക്കിപ്പോൾ നേരിടേണ്ടി വരുന്നത് ഇപ്പൊ നമുക്ക് വിപണനത്തിനൊക്കെ ആണെങ്കിലും ഇതെങ്ങനെയാണ്?
എല്ലാവർക്കും നമ്മളിപ്പോൾ ഹൈ ക്വാളിറ്റി സാധനം കൊടുത്താലും അവർക്ക് ലോ പ്രൈസാണ് വേണ്ടത്.
നമ്മൾ നമ്മുടെ കസ്റ്റമറിന് ഒരു ഉപകാരം ഉണ്ടാവണമെന്ന് വിചാരിച്ച് ഇച്ചിരി വലിയ സൈസ് എടുക്കാൻ പറയും അവരോട്. അവർക്ക് ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് നോക്കി അവരെടുത്തുകൊണ്ട് പോകും. അവരോട് പറയും ഇത് ചാൻസ് കുറവാണ് ലൈവ് ചെയ്ത് കിട്ടാമെന്ന് പറഞ്ഞാൽ അവർക്ക് അത് തന്നെ വേണം. എന്നിട്ട് അവസാനം വിളിച്ചിട്ട് പറയും ചേട്ടൻ പറഞ്ഞത് ശരിയായിരുന്നു, ഞാൻ വലുതെടുത്താൽ മതി എന്ന് പറയും. എന്നിട്ട് രണ്ടാമത് വരുമ്പോൾ പിന്നെ അവർ വലുതെടുക്കുകയുള്ളൂ.
ഓക്കെ. ഇപ്പൊ നമുക്ക് ഇപ്പൊ കേരളത്തിലൊക്കെ തന്നെയാണെങ്കിലും ഇത് ഈസിലി അവൈലബിൾ ആണോ അതോ എങ്ങനെയാണ്?
ഇതെല്ലാവരും അങ്ങനെ ചെയ്യാറില്ല. എന്നാ വെച്ചാൽ റിസ്ക് ഇച്ചിരി കൂടുതലാണ്. ടെമ്പറേച്ചർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ നടക്കുന്നുള്ളൂ, എല്ലാം അങ്ങനെ മൂല പോയിരിക്കും. പിന്നെ പെട്ടെന്ന് അസുഖം വരും. അങ്ങനെ ഒരു ഫിഷാണ്, സെൻസിറ്റീവാണ് ഭയങ്കര.
സെൻസിറ്റീവ് ആണല്ലേ? നമ്മൾ ഡിസ്കസിന് നമ്മൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏത് ബ്രീഡാണ് നമുക്ക്?
നമുക്ക് ലോക്കൽ ബ്രീഡിൽ ആദ്യം തുടങ്ങണതാണ് നല്ലത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി ക്വാളിറ്റി കണ്ടിട്ട് ഇമ്പോർട്ട് എടുക്കും.
Okay
പക്ഷെ അതിന് ഈ കാലാവസ്ഥയായിട്ട് ചേരാൻ ഒരു സമയം കൊടുക്കണം.
okay okay
നമുക്കെല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണമെന്ന്. പക്ഷെ അത് കിട്ടത്തില്ല.
okay okay
നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ വെള്ളമായിട്ട് യോജിച്ച് ആ കണ്ടീഷനൊക്കെ ഓക്കെ ആയി കഴിഞ്ഞാണ് അത് ഒരു പോസിബിലിറ്റി കാണിക്കുള്ളൂ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
okay. നമ്മൾ ഇപ്പോൾ 2 ഇഞ്ച് കുഞ്ഞിനെ നമ്മൾ വാങ്ങി, അല്ലെങ്കിൽ 2.5 ഇഞ്ച് കുഞ്ഞിനെ നമ്മൾ വാങ്ങി. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മുടെ സെറ്റിങ്സിലേക്ക് കൊണ്ടുവരാൻ നേരത്തെ അതിനെ ട്രാവൽ ചെയ്യുമ്പോഴത്തേന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ട്രാവൽ ചെയ്യുമ്പോൾ അത് നമ്മൾ അയക്കണതിന് മുമ്പ്, ഇപ്പോൾ വിൽക്കണതിന് മുമ്പാണെങ്കിൽ ഒരു ദിവസം ഫീഡ് കൊടുക്കാതിരിക്കണം.
ഓക്കെ
അതെന്ന് വെച്ചാൽ ട്രാവൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ വയറ്റിൽ എന്തെങ്കിലും വേസ്റ്റോ ഉണ്ടെങ്കിൽ അതിന് ബോൾട്ട് അടിക്കും, ഇങ്ങനെ വയറ് വീർത്ത് വരും. അങ്ങനെയൊക്കെ അസുഖമൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇന്റേണൽ പാരസൈറ്റൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്.
okay okay. Local breed എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ ഉദ്ദേശിക്കുന്നത്?
ലോക്കൽ ബ്രീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ടഡ് എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ബ്രീഡ് ചെയ്ത് റേസ് ചെയ്യണേ.
ഓ അങ്ങനെ. Okay okay okay. ഇപ്പൊ നിലവിനകത്ത് എൽദോയുടെ അടുത്തുള്ള ബ്രീഡ്സ് ഏതൊക്കെ റേറ്റിനകത്താണ് കൊടുക്കുന്നതെന്നുള്ളതൊന്ന് പറയാമോ?
ഇതിപ്പോൾ ഇവിടെ 150 തൊട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് 150 തൊട്ട് 6000 രൂപ വരെ റേറ്റുള്ള ഉണ്ട്, Piece rate
റേറ്റ് ഉള്ളതുണ്ടല്ലേ? okay, ഒരു പീസിന് റേറ്റ് അല്ലേ? ഇവിടെ തന്നെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് വിശ്വസ്തമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് അല്ലേ?
കൊടുക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഏതിന്റെ കുഞ്ഞുങ്ങളൊക്കെയാണ്?
ഇപ്പോൾ റെഡ് മാൻഡ്രൈൻ ഉണ്ട്, പിന്നെ ആ ക്രോസ് പെയർ ഉണ്ട്, പിന്നെ എല്ലാം ക്രോസ് പെയറിൻ്റെ ഉണ്ട്, പിന്നെ പ്യുവർ പെയറിൻ്റെ ഉണ്ട്. ചിലരാ പറയുള്ളൂ പ്യുവർ പെയർ വേണമെന്ന് പറയും. അപ്പോൾ പ്യുവർ പെയറിൻ്റെ മാത്രം നമ്മൾ കൊടുക്കും. അതിനനുസരിച്ച് ഒരു റേറ്റ് ഇച്ചിരി കൂടും. ഒരു 150 രൂപ, 150 രൂപയ്ക്ക് കൊടുക്കണതിന് 150 രൂപയാവും.
ഓക്കെ. അപ്പൊ നമ്മൾ ഡിസ്കസിന് വാങ്ങി കഴിയുമ്പോഴത്തേന് ഇതിന് ഏതൊക്കെ ആഹാരങ്ങളാണ് കൊടുക്കേണ്ടതെന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കുമല്ലോ.
ഞാനിവിടെ പ്രിപ്പയർ ചെയ്യണ ബീഫിൻ്റെ ഹേർട്ടാണ് കൊടുക്കണത്.
Okay okay
അത് റെസിപ്പി ഉണ്ട്, അതനുസരിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണ അനുസരിച്ച്. അതിനകത്ത് ബീഫിൻ്റെ ഹേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് വയ്ക്കും ഇതിന്. നമ്മൾ 3 നേരം ഫീഡ് ചെയ്ത് 2 നേരം വാട്ടർ ചേഞ്ചാണ് ചെയ്യുന്നത്. രാവിലെ മോർണിംഗ് വാട്ടർ ചേഞ്ച് ചെയ്ത് ഫീഡ് കൊടുക്കും. ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പ് വാട്ടർ ചേഞ്ച് ചെയ്ത് എല്ലാം ക്ലീൻ ആക്കി വയ്ക്കും.
ഓക്കെ.
ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് കണ്ടതിനകത്ത് വെച്ചിട്ട് ഇതിന്റെ മീഡിയം നമ്മളൊരു പ്ലാന്റഡ് അക്വേറിയം അല്ല, പ്ലെയിൻ ആയിട്ടുള്ള ഒരു അക്വേറിയമാണ്. അപ്പൊ അതങ്ങനെ ഒരു സെറ്റ് ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണത്?
പ്ലെയിൻ ആയിട്ട് അക്വേറിയം എന്ന് പറഞ്ഞാൽ ഇത് എഗ്ഗ് വിരിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ ഈ ഇപ്പോൾ നമ്മളിപ്പോൾ സാൻഡൊക്കെ ഇടുവാണെങ്കിൽ അന്നത്തേക്ക് പോയി പറ്റി പിടിച്ചിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്, നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. പ്ലെയിൻ ആണെങ്കിൽ പിന്നെ ഇതിന് നമ്മൾ പൊതുവേ ബീഫിൻ്റെ ഹേട്ടാണ് കൊടുക്കണേ. അതിപ്പോൾ സ്റ്റോണൊക്കെ ആണെങ്കിൽ അന്നത്തെ പറ്റി പിടിച്ചിരിക്കും. പിന്നെ അത് ഭയങ്കര ഇതിന് അമോണിയ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്.
അമോണിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലേ? ഓക്കെ. ഈ വെള്ളത്തിന്റെ പാരാമീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാതെ നമ്മുടെ കയ്യിൽ കരുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ pH നോക്കേണ്ടി വരും, ഇപ്പൊ ഹാർഡ്നെസ്സിന്റെ ഒരു ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പൊ നമ്മൾ എങ്ങനെയുള്ള വാട്ടർ ഉപയോഗിക്കേണ്ടതാണ് നല്ലത്?
ഇപ്പോൾ pH ഒരു 6.5 to 7 കുഴപ്പമില്ല.
ഓക്കെ
അതാണ് ഏറ്റവും നല്ലത്. ബ്രീഡിങ്ങിന് നല്ലത് അതാണ്,
ഓക്കെ ഓക്കെ. നോർമലായിട്ട് നമ്മൾ ഇവിടെ വളർത്താൻ വേണ്ടി നമ്മൾ pH maintain ചെയ്യാനായിട്ട് ഒരു pH metre അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ TDSന്റെ ഒരു മീറ്റർ അങ്ങനെയൊക്കെ നമ്മൾ കയ്യിൽ കരുതുന്നത് അത്യാവശ്യം നല്ലതായിരിക്കും അല്ലേ?
നല്ലതായിരിക്കും.
പിന്നെ ഇതിന്റെ ഒരു ടെമ്പറേച്ചർ നമ്മൾ എത്ര മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്?
ടെമ്പറേച്ചർ, ഇത് ടെമ്പറേച്ചർ വേണ്ട ഒരു മീനാണ്.
ഓക്കെ
അതായത് 28 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് നമ്മൾ ഈ മഴ പെയ്യുമ്പോൾ ടെമ്പറേച്ചർ ഫോളോ ചെയ്യണനുസരിച്ച് ഇതിൻ്റെ ഫിന്നിങ്ങനെ ഒട്ടി വരും, പിന്നെ മ്യൂക്കസ് പൊട്ടും.
ഓക്കെ. അപ്പൊ അതിനനുസരിച്ചിട്ട് അതിന്റെ ക്വാളിറ്റി കുറയാനുള്ളൊരു സാധ്യത ഉണ്ടല്ലേ?
ഹീറ്റർ ഇട്ട് കൊടുക്കാം, ക്വാളിറ്റി കുറയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഫീഡ് എടുക്കൂല തണുപ്പ് ഒത്തിരി കൂടി കഴിഞ്ഞാൽ.
ഓക്കെ. അപ്പൊ എത്ര ടെമ്പറേച്ചർ എത്ര മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്?
28.
28 അല്ലേ? ഓക്കെ. പിന്നെ വാട്ടറിന്റെ ഒരു നമ്മളിപ്പോ ടാപ്പ് വാട്ടർ ഉപയോഗിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻസ് ഉണ്ടോ? എങ്ങനെയാണ് അതിന്റെ?
നമുക്ക് ക്ലോറിൻ വെള്ളം ഉപയോഗിക്കാം. അതിനനുസരിച്ച് ആൻറ്റി ക്ലോറിൻ ആഡ് ചെയ്താൽ മതി. ക്ലോറിൻ വെള്ളം നല്ലതാണ്, പക്ഷേ അതിൻ്റെ pH എങ്ങനെയാ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാനിവിടെ വെൽ വാട്ടറാണ് ഉപയോഗിക്കണേ.
നമുക്ക് ഈ വാട്ടർ ഫിൽറ്ററിന്റെ ഒരു ആവശ്യകത, എങ്ങനെയുള്ള വാട്ടർ ഫിൽറ്റർ ആണ് ഉപയോഗിക്കേണ്ടത്?
അത് ബോർവെല്ലുള്ളവർക്കാണ് ആവശ്യം വേണ്ടി വരുന്നത്. ഇവിടെ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കാറില്ല.
അതല്ലേ? ഓക്കെ. വാട്ടർ ഫിൽറ്ററിന്റെ ഒരു ആവശ്യകത പൊതുവെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അപേക്ഷിച്ച് നോക്കുന്നിടത്ത് കിണർ വെള്ളം കിട്ടുന്നവർക്ക് വലിയ പ്രശ്നങ്ങളില്ല അല്ലേ?
ഇല്ല, കുഴപ്പമില്ല, പ്രശ്നങ്ങളില്ല.
ഈ കിണറിന് ആഴമുള്ള കിണറിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല അല്ലേ
അത് വെള്ളം എടുക്കുവാണെങ്കിൽ അത് ഒരു ദിവസം പിടിച്ചു വെച്ചിട്ട് വേണം ഇന്നത്തേക്ക് യൂസ് ചെയ്യാൻ.
യൂസ് ചെയ്യാനായിട്ട്?
ഡയറക്റ്റ് അടിക്കരുത്.
ഓക്കെ. ഇപ്പൊ നിലവിൽ നമുക്ക് ഇതിന്റെ ഒരു വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് നമ്മളത് സൂക്ഷിച്ച് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ എന്തൊക്കെ?
ഇപ്പൊ കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ താഴത്തെ ആദ്യത്തെ ഇനിഷ്യൽ സ്റ്റേജ് താഴത്തേക്കളെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും കുഞ്ഞുങ്ങൾ.
ഓക്കെ
നമുക്ക് അതിൽ നോക്കിയാൽ കാണാൻ പറ്റും. അന്നത്തെ നോക്കിയാൽ കാണാം, ഇത് ഈ മുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത്. ഇതുണ്ടോ, കുഞ്ഞുങ്ങളിങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും.
ഓക്കെ. അല്ല, ആ വിരിഞ്ഞ് കിടക്കുന്ന കുഞ്ഞുങ്ങളാണല്ലോ അല്ലേ?
ആ, ഇതിപ്പോ ഫ്രീ സ്വിമ്മിങ് ആവണേൻ്റെ ഇനിഷ്യൽ സ്റ്റേജ് ആണ്. ഇത് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ബോഡിയിലോട്ട് അറ്റാച്ച് ആവും.
ഓക്കെ ഓക്കെ. ഇതിപ്പോ എത്രാമത്തെ ഡേ ആണത്?
ഇതിപ്പോൾ 7-ാമത്തെ ദിവസം തോന്നുന്നു.
അപ്പൊ കൂടുതൽ ഒരു 2 ഇഞ്ചിനൊക്കെ മുകളിലുള്ള കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്യണതാണ് ഇപ്പൊ ആദ്യമായിട്ടൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് നല്ലത് അല്ലേ?
ഏറ്റവും നല്ലത് ചെയ്യുവാണെങ്കിൽ നല്ലത്.
അപ്പൊ ഒരു ടാങ്കിന്റെ റിക്വയർമെന്റ് ആണെങ്കിലും ഏകദേശം ഹൈറ്റ് കൂടിയതും
നമുക്ക് ഷോർട്ട് ടാങ്കിലാണെങ്കിൽ ഇതിനൊരു 4.5 ടാങ്ക് ആയിരിക്കും നല്ലത്. 4.5 ടാങ്കിൽ ഒരു 8 പീസ്, 8 to 10 piece.
8 to 10 piece.
അത് ഡിഫറെൻറ്റ് കളർ എടുക്കണമായിരിക്കും നല്ലത്.
ഓക്കെ. പിന്നെ നമുക്കിതിനെ മേടിച്ചു കഴിഞ്ഞാലും നമുക്ക് വളർത്തി ബ്രീഡ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണോ?
ഇതിപ്പോൾ നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ നോക്കണ രീതിയിൽ ഇതിനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. നമ്മൾ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കാര്യം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തേക്ക് ഇറങ്ങണം,
പൂർണ്ണമായിട്ടും ഒരു ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണ് അല്ലേ?
പൂർണ്ണമായിട്ട് ശ്രദ്ധ വേണം.
അപ്പൊ നല്ലൊരു വീഡിയോസ് നമുക്ക് തന്നതിനകത്ത് നന്ദിയുണ്ട്. പിന്നെ പോരാത്തതിന് ഇപ്പൊ ഡിസ്കസിനൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൽദോയുടെ നമ്പർ നമ്മുടെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നമ്മുടെ വീഡിയോസിനകത്തും ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഡിസ്കസിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിലോ, ഇപ്പൊ ആള് ഡിസ്കസിനുള്ള ഫീഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അപ്പൊ അതിൻ്റെയൊക്കെ ആവശ്യത്തിനൊക്കെ ആയിട്ട് അദ്ദേഹത്തിനെ വിളിക്കാവുന്നതാണ്. അപ്പൊ ഏത് സമയത്തും അവൈലബിൾ ആണോ? അതോ ഏത് സമയത്ത് വിളിച്ചാലും അദ്ദേഹം അവൈലബിൾ ആണ്.
അതെ അതെ.
ഇവിടെ നിലവിനകത്ത് നമുക്ക് ബ്രീഡ്സ് കൊടുക്കാനുണ്ടോ?
ഇത് ഇപ്പോൾ കാണുന്ന വെറൈറ്റി മൊത്തം കൊടുക്കാനുള്ള, അത് സ്റ്റോക്ക് പുതിയത് വന്നതാണ്.
ഓക്കെ, പുതിയ സ്റ്റോക്ക് വന്നതാണ്.
അത് മാർട്ടിൻ്റെ ആണ് എല്ലാം.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.